നമസ്കാരം. നമ്മുടെ ഈ വിശുദ്ധനാട് തീർത്ഥാടന പരമ്പരയിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കിദ്രോൺ താഴ്വരയിലായിരുന്നു. അവിടെയുള്ള ദേവാലയങ്ങളെക്കുറിച്ചും യഹൂദ സിമിത്തേരിയെക്കുറിച്ചും ആ പ്രദേശത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ കണ്ടു. ഇനിയുള്ള ഓരോ എപ്പിസോഡിലൂടെ ആ ദേവാലയങ്ങൾ ഓരോന്നായി നമുക്ക് പരിചയപ്പെടാം. അതിനു മുൻപ് കിദ്രോൺ താഴ്വരയെക്കുറിച്ചുള്ള ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടതിന് ശേഷം തുടർന്നുള്ള വീഡിയോകൾ കാണുക. ആ ഒരു പ്രദേശത്തിൻ്റെ പ്രാധാന്യവും പശ്ചാത്തലവുമൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ കാണാൻ പോകുന്ന ദേവാലയങ്ങൾ ഓരോന്നും ഈ പ്രദേശവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. ഓരോ വീഡിയോയും കാണുകയും ഒപ്പം അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളിന്ന് സന്ദർശിക്കാൻ പോകുന്ന ദേവാലയം കിദ്രോൺ താഴ്വരയിലുള്ള പരിശുദ്ധ അമ്മയുടെ കബറിട ദേവാലയമാണ്. അതിനെ Basilica of the Dormition of Mary എന്നും വിളിക്കുന്നു. നിങ്ങളിൽ ഹോളി ലാൻഡ് തീർത്ഥാടനം നടത്തിയിട്ടുള്ളവർ Dormition Abbey എന്ന മറ്റൊരു ദേവാലയം തീർച്ചയായും സന്ദർശിച്ചിട്ടുണ്ടാവും. അത് സെഹിയോൻ മലയുടെ മുകളിലുള്ള ഒരു ബെനഡിക്റ്റൈൻ ആശ്രമ ദേവാലയമാണ്. അതും പരിശുദ്ധ അമ്മയുടെ തന്നെ മറ്റൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീടൊരവസരത്തിൽ ഒരു വീഡിയോ തീർച്ചയായും ചെയ്യുന്നതായിരിക്കും. Dormition എന്ന വാക്ക് കേൾക്കുമ്പോൾ ആ ദേവാലയവുമായി തെറ്റിദ്ധരിക്കാതിരിക്കാൻ ഈ അവസരത്തിൽ അതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. Basilica of the Dormition of Mary അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കബറിട ദേവാലയം അർമേനിയൻ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകൾ സംയുക്തമായി കൈവശം വെച്ചിരിക്കുന്ന ഒരു ദേവാലയമാണ്. സിറിയൻ, കോപ്റ്റിക്, എത്യോപ്യൻ ഓർത്തഡോക്സ് സഭകൾക്കും ഈ ദേവാലയത്തിൽ ചെറിയ അവകാശങ്ങളുണ്ട്. പരിശുദ്ധ അമ്മയുടെ കബറിടം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സംശയമുണ്ടാകും. സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന് പിന്നെ എങ്ങനെയാണ് ഒരു ശവകുടീരം ഉണ്ടാവുക? ശരിയാണ്, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ 4 മരിയൻ വിശ്വാസ സത്യങ്ങളിലൊന്നാണ് മറിയത്തിൻ്റെ സ്വർഗാരോപണം. അത് 1950 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത്. മറിയം ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസമാണ് അതിൻ്റെ അടിസ്ഥാനം. പിന്നെ എങ്ങനെയാണ് മറിയത്തിന് ഈ ഭൂമിയിലൊരു കല്ലറ നിർമ്മിക്കപ്പെട്ടത്? നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ ദേവാലയത്തിൻ്റെ ചരിത്രവും പ്രാധാന്യവും ഒക്കെ പറയുമ്പോൾ അതിനുള്ള ഉത്തരവും നമുക്ക് ലഭിക്കും. ദേവാലയത്തിലേക്ക് നടക്കുമ്പോൾ ദേവാലയ അങ്കണത്തോട് ചേർന്ന് നമ്മുടെ ഇടത്തുവശത്ത് കാണുന്ന ഈ ഒരു സ്മാരകം 15-ാം നൂറ്റാണ്ടിൽ ജെറുസലേമിൽ ജീവിച്ചിരുന്ന മുജീർ എദ്ദീൻ എന്ന ഒരു മുസ്ലിം ന്യായാധിപൻ്റെ ശവകുടീരവും സ്മാരകവുമാണ്. ഇന്ന് ഈ പ്രദേശം പഴയ കാലത്തേതിൽ നിന്ന് ഒരുപാട് ഉയർന്നാണ് നിൽക്കുന്നത്. റോഡുകളുടെയും ഒക്കെ നിർമ്മാണത്തിനായി ഈ താഴ്വരയുടെ മുകളിലൂടെ ഒരു പാലമൊക്കെ പിന്നീട് പണിയപ്പെട്ടു. ഈ ദേവാലയത്തിൻ്റെ അകത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ പ്രദേശങ്ങളുടെ താഴ്ച എന്തുമാത്രമുണ്ടെന്ന് നമുക്ക് കുറേ കൂടി വ്യക്തമാകും. ദേവാലയത്തിന് നേരെ ചെല്ലുമ്പോൾ നമ്മൾ നേരെ മുൻപിൽ കാണുന്ന ആ പ്രവേശന കവാടം കുരിശുയുദ്ധകാലത്ത് പണിയപ്പെട്ടതാണ്.
ഇന്ന് നമുക്ക് ലഭ്യമായ വിവരണങ്ങളുടെയും തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറഞ്ഞതൊരു 4 തവണയെങ്കിലും ഈ ദേവാലയം നിർമ്മിക്കപ്പെടുകയും നവീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ഘടനയും ചരിത്രവും ചുരുക്കമായി ഒന്ന് പരിശോധിക്കാം. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരണവും റെഫറൻസുമൊക്കെ വീഡിയോയുടെ താഴെ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്താണ് ഇവിടെ ആദ്യമായി ഒരു ദേവാലയം നിർമ്മിക്കപ്പെടുന്നത്. അത് കുരിശാകൃതിയിലുള്ള ഒരു ചെറിയ ദേവാലയമായിരുന്നു. പിന്നീട് 6-ാം നൂറ്റാണ്ടിൽ അല്പം കൂടി ഉയരത്തിലും വിസ്തൃതിയിലും അഷ്ടഭുജാകൃതിയിൽ അത് നവീകരിക്കപ്പെട്ടു. എന്നാൽ തുടർന്നുണ്ടായ പേർഷ്യൻ അധിനിവേശ കാലത്ത്, അതായത് 7-ാം നൂറ്റാണ്ടിൽ അത് ആദ്യമായി നശിപ്പിക്കപ്പെട്ടു. പിന്നീട് 11, 12 നൂറ്റാണ്ടിൽ കുരിശുയുദ്ധം ആരംഭിച്ച ശേഷം ഈ ദേവാലയത്തിൻ്റെ മുകളിലായി രണ്ടാമത്തെ നിലയിൽ വലിയൊരു ദേവാലയവും അതിനോട് ചേർന്ന് ഒരാശ്രമവും നിർമ്മിക്കപ്പെട്ടു. എന്നാൽ അത് 12-ാം നൂറ്റാണ്ടിൽ സലാഹുദ്ദീൻ്റെ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെടുകയും നമ്മൾ ഇന്ന് കാണുന്ന ആ കവാടവും താഴത്തെ നിലയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനുള്ള സ്റ്റെപ്പുകളും മാത്രം അവശേഷിച്ചു. പിന്നീട് ഫ്രാൻസിസ്കൻ മിഷണറിമാർ ഈ വിശുദ്ധ നാടിൻ്റെ സംരക്ഷകരെന്ന ചുമതല ഏറ്റെടുത്ത ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ഈ ദേവാലയവുമൊക്കെ പുനർനിർമ്മിക്കപ്പെടുകയും പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഓരോ തവണയും ഉണ്ടായ ഇസ്ലാമിക അധിനിവേശത്തിൽ ഈ ദേവാലയവും ഇതിലെ വിശുദ്ധ വസ്തുക്കളും അലങ്കാരങ്ങളുമെല്ലാം കവർച്ച ചെയ്യപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുമ്പോഴും പരിശുദ്ധ അമ്മയുടെ കബറിടം മാത്രം ഓരോ തവണയും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അത് ഖുറാനിലെ മറിയം തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കവാടം കുരിശുയുദ്ധകാലത്ത് നിർമ്മിക്കപ്പെട്ട ആ ദേവാലയത്തിൻ്റെ ബാക്കിയാണ്. ആ കവാടത്തിന് മുകളിൽ കാണുന്ന കമാനം കുരിശുയുദ്ധ കാലഘട്ടത്തിലെ നിർമ്മിതികളുടെ ഒരു പ്രത്യേകതയാണ്. ഗോത്തിക് സ്റ്റൈൽ എന്നറിയപ്പെടുന്ന അറ്റം കൂർത്ത തരത്തിലുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള ആ കമാനം ലോകത്തെമ്പാടുമുള്ള ഒട്ടുമിക്ക പുരാതന ദേവാലയങ്ങളിലും നമുക്ക് കാണാം. ഇനി നമുക്ക് ഈ കവാടത്തിലൂടെ കടന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെയുള്ള പുരാതന ദേവാലയത്തിൻ്റെ ഭാഗത്തേക്ക് പ്രവേശിക്കാം. 47 സ്റ്റെപ്പുകളാണ് ഇവിടെ നിന്ന് താഴത്തെ നിലയിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദേവാലയം എന്തുമാത്രം താഴെയായിരുന്നു എന്ന് നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ ഏകദേശം മധ്യഭാഗത്തായി ഇരുവശങ്ങളിലും ഓരോ ചെറിയ കപ്പേളകൾ കാണാം. കുരിശുയുദ്ധകാലത്ത് തന്നെ നിർമ്മിക്കപ്പെട്ടതാണ് ഈ സ്റ്റെപ്പുകളും ഈ രണ്ട് കപ്പേളകളും. നമുക്കാദ്യം ഇടത്തുഭാഗത്ത് കാണുന്ന ആ കപ്പേളയിലേക്ക് പ്രവേശിക്കാം. ഇത് യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ളൊരു കപ്പേളയാണ്. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിൻ്റെയും ഒക്കെ ചിത്രങ്ങളും ഐക്കണുകളും നമുക്കിവിടെ കാണാം. അതുമാത്രമല്ല, കുരിശുയുദ്ധകാലത്ത് ജെറൂസലേം ഭരിച്ചിരുന്ന ബാൾഡ്വിൻ രണ്ടാമൻ രാജാവിൻ്റെ ആ കുടുംബത്തിലെ ഏതാനും ചില രാജകുടുംബാംഗങ്ങളെയും അന്ന് ഈ കപ്പേളയിൽ സംസ്കരിച്ചിട്ടുണ്ട്. ചില വിശേഷ അവസരങ്ങളിൽ ഈ രണ്ട് കപ്പേളകളും പ്രാർത്ഥനകൾക്കായി പല സഭകളും ഉപയോഗിക്കാറുണ്ട്.
ഇനി വലത്തുവശത്ത് ഈ കപ്പേളയ്ക്ക് സമാന്തരമായി കാണുന്നത് പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായിരുന്ന ജൊവാക്കിം അന്ന വിശുദ്ധരുടെ നാമത്തിലുള്ള കപ്പേളയാണ്. അതോടൊപ്പം 12-ാം നൂറ്റാണ്ടിൽ ജെറുസലേമിലെ രാജ്ഞിയായിരുന്ന മെലിസാൻഡയുടെ കബറിടം കൂടിയാണത്. ജെറുസലേമിലെ ആദ്യത്തെ വനിതാ രാജ്ഞി എന്ന ബഹുമതിയും ഈ മെലിസാൻഡയ്ക്കാണ്. ജൊവാക്കിം അന്ന വിശുദ്ധരുടെയും മെലിസാൻഡയുടെയും ഒക്കെ ചിത്രങ്ങളും ഐക്കണുകളും ഈ കപ്പേളയിൽ പലയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുമുണ്ട്. നമുക്ക് വീണ്ടും താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങിച്ചെല്ലാം. പൗരസ്ത്യ പാരമ്പര്യം പിന്തുടരുന്ന ദേവാലയങ്ങളുടെ എല്ലാം ഒരു തനിമ നമുക്കിവിടെയും കാണാം. നിറയെ അലങ്കാര വിളക്കുകളും വിശുദ്ധരുടെ ചിത്രങ്ങളും ഐക്കണുകളും തടിയിൽ തീർത്ത കൊത്തുപണികളും കൊണ്ട് സമൃദ്ധമാണ് ഈ ഒരു ദേവാലയവും. അതോടൊപ്പം ഗ്രീക്ക്, അർമേനിയൻ ഓർത്തഡോക്സ് സഭയുടെ പരമ്പരാഗതമായ കുരിശു രൂപങ്ങളും ഈ ദേവാലയത്തിലുടനീളം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെ എത്തുമ്പോൾ തന്നെ നാല് വിങ്ങുകളായി കുരിശാകൃതിയിലുണ്ടായിരുന്ന ആ പഴയ ദേവാലയത്തിൻ്റെ ഒരു ഘടന നമുക്ക് വ്യക്തമാകും. ആദ്യം നമുക്ക് ഇടത് വിങ്ങിലേക്ക്, അതായത് ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങാം. അർമേനിയൻ സഭയുടെ അവകാശത്തിലുള്ളൊരു ഭാഗമാണിത്. അതുകൊണ്ട് ഭിത്തിയിലുടനീളം തടിയിൽ തീർത്ത അർമേനിയൻ കുരിശുരൂപങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് കാണാം. അതിനു മുകളിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ധാരാളം ചിത്രങ്ങളും ഐക്കണുകളുമുണ്ട്. ഈ ഒരു വിങ്ങിന് നടുവിലായി ഒരൾത്താരയും ആ അൾത്താരയിൽ മുൾക്കിരീടമണിഞ്ഞ ഈശോയുടെ ഒരു ചിത്രവുമുണ്ട്. ആ ചിത്രത്തിന് മുകളിലായി ഉണ്ണീശോയെ കൈകളിലേന്തിയിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു മനോഹരമായ ഐക്കണും നമുക്ക് കാണാം. ഈ അൾത്താരയുടെ ഏറ്റവും മുകളിലായി ഒരു അർമേനിയൻ കുരിശുരൂപവും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അൾത്താര കോപ്റ്റിക് ഓർത്തഡോക്സ് സഭകളും അവരുടെ തിരുക്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഓരോ സഭയുടെയും പാരമ്പര്യവും പൈതൃകവുമൊക്കെ അനുസരിച്ച് അവരുടെ ലിറ്റർജിയിലും അവരുപയോഗിക്കുന്ന വിശുദ്ധ വസ്തുക്കളുടെ രൂപത്തിലുമൊക്കെ നമുക്ക് വ്യത്യാസങ്ങൾ കാണാം. ഈ ദേവാലയത്തിൽ പലയിടങ്ങളിൽ കാണുന്ന വ്യത്യസ്തമായ കുരിശുരൂപങ്ങൾ ഇവിടെ പ്രാതിനിധ്യമുള്ള വിവിധ സഭകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗത്തേക്ക്, അതായത് കിഴക്ക് വശത്തുള്ള പരിശുദ്ധ അമ്മയുടെ കബറിടമുള്ള വിങ്ങിലേക്ക് നീങ്ങാം. അവിടെ നടുഭാഗത്തായി വേറിട്ട് നിൽക്കുന്ന ഒരു കൂടാരം നമുക്ക് കാണാം. അതാണ് പരിശുദ്ധ അമ്മയുടെ കബറിട സ്ഥാനം. നമ്മൾ ഈ വീഡിയോയുടെ ആരംഭത്തിൽ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി വരാം. പരിശുദ്ധ അമ്മയുടെ മരണത്തെക്കുറിച്ചും സ്വർഗാരോപണത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എങ്ങനെയാണ് ഈ പ്രദേശത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഒരു കബറിടം നിർമ്മിക്കപ്പെടുന്നത്?
പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നുള്ളൂ. അതിലേറ്റവും അവസാനത്തേത് യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടേതാണ്. താൻ സ്നേഹിച്ചിരുന്ന ആ ശിഷ്യന് തൻ്റെ അമ്മയെയും തിരിച്ച് മറിയത്തിന് മകനായി ആ ശിഷ്യനെയും ഏൽപ്പിച്ചു കൊടുക്കുന്ന രംഗമാണത്. പിന്നീട് സുവിശേഷങ്ങളിൽ മറിയത്തെക്കുറിച്ചൊന്നും കാണുന്നില്ല. കുരിശിൽ നിന്നിറക്കിയ ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തിയിരിക്കുന്ന പ്രസിദ്ധമായ മൈക്കലാഞ്ചലോയുടെ പിയാത്ത എന്ന ശില്പമൊക്കെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരുടെ ഭാവനയിൽ വിരിഞ്ഞ ചിത്രങ്ങളാണ്. പിന്നീട് ഒരിക്കൽ കൂടി മറിയത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ ഈശോയുടെ സ്വർഗാരോഹണം കഴിഞ്ഞ് അപ്പസ്തോലന്മാരും പരിശുദ്ധ അമ്മയുമൊക്കെ ഒന്നിച്ച് സെഹിയോൻ മാളികയിൽ പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്നു എന്ന് ലൂക്കാ വിവരിക്കുന്നുണ്ട്. എന്നാൽ മറിയത്തിൻ്റെ മരണത്തെക്കുറിച്ചോ മൃതസംസ്കാരത്തെക്കുറിച്ചോ സ്വർഗാരോപണത്തെക്കുറിച്ചോ ഒന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ പിന്നീടൊന്നും നമ്മൾ കാണുന്നില്ല. അവിടെയാണ് നമ്മൾ സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തെ ആശ്രയിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിനപ്പുറത്തുള്ള സഭയുടെ ചരിത്രം എഴുതപ്പെട്ടതും വാമൊഴിയായി കൈമാറ്റം ചെയ്യപ്പെട്ടതുമായ പാരമ്പര്യത്തിൽ നിന്നാണ് നാം മനസ്സിലാക്കുന്നത്. സുവിശേഷങ്ങളുടെയൊക്കെ മാതൃകയിൽ എഴുതപ്പെട്ടതും എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഔദ്യോഗിക കാനോനിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്തതുമായ അപ്രമാണിക ഗ്രന്ഥങ്ങളെന്ന് വിളിക്കുന്ന നിരവധി പുസ്തകങ്ങൾ ആദ്യ നൂറ്റാണ്ട് മുതൽ തന്നെ നിലവിലുണ്ട്. തോമാസ് ശ്ലീഹായുടെ ഭാരത സന്ദർശനത്തെക്കുറിച്ചും ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ഒക്കെ ബാല്യകാലത്തെക്കുറിച്ചുമൊക്കെയുള്ള വിവരണങ്ങൾ നമുക്ക് ലഭിക്കുന്നത് ഇത്തരം ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അത്തരത്തിലുള്ള ചില ഗ്രന്ഥങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മരണത്തെയും മൃതസംസ്കാരത്തെയും സ്വർഗാരോപണത്തെയും കുറിച്ചുള്ള ആദ്യ സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലോ എഴുതപ്പെട്ടിരുന്ന ഒരു കൃതിയിൽ അത്തരത്തിലുള്ളൊരു വിവരണമുണ്ട്. ആ കൃതിയുടെ പകർപ്പ് ഇന്ന് നമുക്ക് ലഭ്യമല്ലെങ്കിലും അതേക്കുറിച്ച് സഭാപിതാവായിരുന്ന വിശുദ്ധ ജോൺ ഡമഷീൻ പരാമർശിക്കുന്നുണ്ട്. അതിലെ വിവരണമനുസരിച്ച് പരിശുദ്ധ അമ്മയുടെ മരണശേഷം മൃതദേഹം കിദ്രോൺ താഴ്വരയിലുള്ള ഒരു കല്ലറയിൽ സംസ്കരിക്കുകയും മൂന്നാം ദിവസം അപ്പസ്തോലന്മാർ കല്ലറ തുറന്നപ്പോൾ മൃതദേഹത്തിൻ്റെ സ്ഥാനത്ത് പരിശുദ്ധ അമ്മയുടെ അരപ്പട്ട മാത്രം കാണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നവർ മനസ്സിലാക്കിയത്. ആ അരപ്പട്ട പിന്നീട് തിരുശേഷിപ്പ് എന്ന നിലയിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ ഒരു ദേവാലയത്തിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട മറ്റൊരു അപ്രമാണിക ഗ്രന്ഥമായ ത്രാൻസിത്തൂസ് മരിയെ എന്ന കൃതിയിൽ പരിശുദ്ധ അമ്മയുടെ കബറിടത്തെക്കുറിച്ചും അതിനു മുകളിൽ പണിയപ്പെട്ട ദേവാലയത്തെക്കുറിച്ചും അതിൻ്റെ ഘടനയെക്കുറിച്ചും കൃത്യമായ വിവരണങ്ങളുണ്ട്.
ഏകദേശം 4-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ തന്നെ വിശുദ്ധനാട് സന്ദർശനത്തിനായി വിവിധ ദേശങ്ങളിൽ നിന്ന് തീർത്ഥാടകർ ഇവിടെ വന്നു തുടങ്ങിയിരുന്നു. അവരുടെയൊക്കെ ചില യാത്രാ വിവരണങ്ങളിലും ഈ ദേവാലയത്തെക്കുറിച്ചുള്ള ധാരാളം വിവരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് മറിയത്തിൻ്റെ മൃതസംസ്കാരത്തിന് ഈ പ്രദേശം തിരഞ്ഞെടുത്തതെന്ന് കിദ്രോൺ താഴ്വരയെക്കുറിച്ചുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. 1-ാം നൂറ്റാണ്ടിൽ ഇവിടെ ജീവിച്ചിരുന്ന അപ്പസ്തോലന്മാർക്കും ആദിമ ക്രൈസ്തവർക്കും തീർച്ചയായും മറിയത്തിൻ്റെ കബറിടസ്ഥാനം അറിയാമായിരുന്നിരിക്കണമല്ലോ. അവരിൽ നിന്നത് വരും തലമുറകളിലേക്ക് എന്തായാലും കൈമാറ്റം ചെയ്യപ്പെടും. അങ്ങനെയാണ് പിന്നീട് ക്രൈസ്തവർക്ക് മതസ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് ആദ്യമായി ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെടുന്നത്. ഈശോയുടെ കബറിടവും കോൺസ്റ്റന്റൈൻ കാലഘട്ടത്തിൽ തന്നെയാണ് ദേവാലയമായി മാറ്റപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് കബറിടങ്ങളുടെയും ചുറ്റുമുള്ള ആ കുടീരം ഒരേ മാതൃകയിൽ തന്നെയാണ് നിർമ്മിക്കപ്പെടുന്നത്. ആ കബറിടത്തെ ചുറ്റുന്ന പാറക്കൂട്ടത്തിൽ നിന്ന് വെട്ടിയൊരുക്കി ഈശോയുടെയും മാതാവിൻ്റെയും കല്ലറകൾ മാത്രം വേറിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഈ രണ്ട് കുടീരങ്ങളും കോൺസ്റ്റന്റൈൻ നിർമ്മിക്കുന്നത്. 1700കളുടെ തുടക്കം വരെ ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ കൈവശമുണ്ടായിരുന്ന ഈ കബറിടവും അതിനു മുൻപിലെ ഈ അൾത്താരയും പിന്നീട് അർമേനിയൻ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നു. നമുക്ക് ഇനി ഈ ശവകുടീരത്തിനകത്തേക്ക് പ്രവേശിക്കാം. നമുക്ക് നേരെ മുൻപിൽ മാർബിളിൻ്റെ ഒരു സ്ലാബും അതിനടിയിൽ അല്പം താഴ്ന്ന് പാറയിൽ തന്നെ വെട്ടിയൊരുക്കിയ ഒരു ബെഞ്ചും കാണാം. ആ ഒരു പ്രതലത്തിലാണ് പരിശുദ്ധ അമ്മയുടെ മൃതദേഹം കിടത്തി സംസ്കരിക്കുന്നത്. അത് ആദ്യകാലത്തെ യഹൂദരുടെയും ക്രൈസ്തവരുടെയും ഒക്കെ മൃതസംസ്കാര രീതി അനുസരിച്ച് തന്നെയാണ്. അന്നത്തെ കല്ലറകളെല്ലാം പാറയിൽ വെട്ടിയൊരുക്കിയാണ് നിർമ്മിച്ചിരുന്നത്. ഒരു ഗുഹയ്ക്ക് സമാനമായി നിർമ്മിച്ച് അതിൻ്റെ ഒരു ഭിത്തിയിൽ ആർക്കോസോളിയം എന്നറിയപ്പെടുന്ന ആർക്ക് രൂപത്തിലുള്ള ഒരു ഭാഗം വെട്ടിയൊരുക്കി അതിന് താഴെയുള്ള പരന്ന പ്രതലത്തിലാണ് മൃതദേഹം കിടത്തുന്നതും പിന്നീട് മൂടുന്നതും. ഒരു വർഷത്തിന് ശേഷം മൃതദേഹാവശിഷ്ടങ്ങൾ ചെറിയ പെട്ടിയിലാക്കി ചുറ്റുമുള്ള ചെറിയ അറകളിലേക്ക് നിക്ഷേപിക്കുകയാണ് പതിവ്. 1972 ഈ പ്രദേശത്തൊരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഈ ദേവാലയത്തിനകത്തും വെള്ളവും ചെളിയുമൊക്കെ നിറയുകയും ചെയ്തു. അതിനുശേഷം നടന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ സമയത്ത് ചില പരിശോധനകളും ഗവേഷണങ്ങളുമൊക്കെ ഈ കല്ലറയിൽ നടത്തുകയും ഇതിൻ്റെ ഘടന ഒന്നാം നൂറ്റാണ്ടിലെ കല്ലറകൾക്ക് സമാനമായിരുന്നു എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ കബറിടവും തീർത്ഥാടന കേന്ദ്രവുമൊക്കെ ആദ്യകാലത്ത് സന്ദർശിച്ചിരുന്ന ആളുകൾ ഈ കല്ലിൻ്റെ ഭാഗങ്ങൾ അടർത്തി തിരുശേഷിപ്പായി കൊണ്ടുപോകാൻ തുടങ്ങിയതിനെ തുടർന്നാണ് മാർബിൾ കൊണ്ട് എല്ലാ വശങ്ങളിലും നിന്ന് ഇത് അടച്ച് ഉറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തീർത്ഥാടകരുടെ നിയോഗങ്ങളും നേർച്ചകളുമൊക്കെയാണ് കല്ലറയുടെ ഉള്ളിൽ നിറയെ നമ്മൾ കാണുന്നത്.
ഈ കല്ലറയുടെ വലതുഭാഗത്ത് വളരെ കൗതുകകരമായൊരു കാഴ്ചയുണ്ട്. മിഹ്റാബ് എന്നറിയപ്പെടുന്ന കിബിലയെ സൂചിപ്പിക്കുന്ന, അതായത് മക്കയിലേക്കുള്ള ദിശയെ സൂചിപ്പിക്കുന്ന ഒരു ഇസ്ലാമിക അടയാളമാണിത്. 12-ാം നൂറ്റാണ്ടിലെ സലാദ്ദീൻ്റെ അധിനിവേശത്തിലാണ് ഇതിവിടെ സ്ഥാപിക്കപ്പെടുന്നത്. പരിശുദ്ധ മറിയം ഈസാ നബിയുടെ അമ്മയായി ഖുറാനിൽ കാണുന്ന മറിയം തന്നെയാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. എന്തായാലും ആ ഒരു വിശ്വാസത്തിലാണ് ഈ കബറിടത്തെ അന്ന് നശിപ്പിക്കാതെ അവശേഷിപ്പിക്കുന്നത്. ഈ ശവകുടീരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരെ മുമ്പിൽ കാണുന്ന ഈ പാറ ഈ പ്രദേശത്തുണ്ടായിരുന്ന ശവകുടീരങ്ങളുടെ ഭാഗം തന്നെയായിരുന്നു. പിന്നീട് മറിയത്തിൻ്റെ കല്ലറ മാത്രം വേർതിരിച്ചെടുത്തപ്പോൾ ചുറ്റുമുണ്ടായിരുന്ന കല്ലുകളും കല്ലറകളും നശിപ്പിക്കപ്പെട്ടു പോവുകയായിരുന്നു. ഈ പാറയോട് ചേർന്നും ശവകുടീരത്തിന് പുറകിലുമായി നമുക്ക് ഓരോ അൾത്താരകൾ കാണാം. മറിയത്തിൻ്റെ ശവകുടീരത്തിൻ്റെ നേരെ പിറകിൽ കാണുന്ന ഈ അൾത്താര ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ കൈവശമുള്ളതാണ്. ജെറുസലേമിൻ്റെ മധ്യസ്ഥയായി ഓർത്തഡോക്സ് സഭകൾ വണങ്ങുന്ന പരിശുദ്ധ അമ്മയുടെ വളരെ പ്രസിദ്ധമായൊരു ഐക്കണാണ് ഈ അൾത്താരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കോൺസ്റ്റന്റൈൻ ഈ ദേവാലയം നിർമ്മിക്കുമ്പോൾ പടിഞ്ഞാറിനഭിമുഖമായിരുന്നു അന്നത്തെ അൾത്താര. അതായത് നമ്മൾ ആദ്യം കണ്ട ഇടതുവശത്തുള്ള ആ വിങ്ങിലായിരുന്നു ആദ്യത്തെ അൾത്താര. ജെറുസലേമിൽ ഏറ്റവും ആദ്യം പണിയപ്പെട്ട രണ്ട് ദേവാലയങ്ങൾ, ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും കബറിട ദേവാലയങ്ങൾ. ആ രണ്ട് ദേവാലയങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു പ്രത്യേകതയുള്ളത്. പിന്നീട് പണിത എല്ലാ ദേവാലയങ്ങൾക്കും കിഴക്കിനഭിമുഖമായ അൾത്താരകളായിരുന്നു. 6-ാം നൂറ്റാണ്ടിൽ ഈ ദേവാലയം പുനർനിർമ്മിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കിഴക്ക് ഭാഗത്തേക്ക് ഇതിൻ്റെ അൾത്താര മാറ്റി സ്ഥാപിക്കപ്പെട്ടത്. മുകളിൽ കാണുന്ന ഈ ചെറിയ ജനാലയിലൂടെ സൂര്യപ്രകാശം കബറിടത്തിന് മുകളിൽ പതിക്കുന്ന രീതിയിലാണ് അന്നിത് പുതുക്കി പണിയപ്പെട്ടത്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ ഒരിക്കൽ കൂടി കബറിടത്തിൻ്റെ വശത്തേക്ക് നോക്കിയാൽ ഈ ചില്ലിനകത്തുകൂടി പരിശുദ്ധ അമ്മയുടെ മൃതശരീരം കിടത്തിയ കല്ലിൻ്റെ ഭാഗം നമുക്ക് കാണാം. വിശ്വാസികൾ തങ്ങളുടെ കൈകളും വിശുദ്ധ വസ്തുക്കളുമൊക്കെ ഇവിടെയും അതുപോലെ കല്ലറയുടെ മുകളിലുമൊക്കെ തൊട്ട് വണങ്ങി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. ഇനി നമുക്കൊരിക്കൽ കൂടി ദേവാലയം മുഴുവനായി ഒന്ന് നടന്ന് കാണാം.
അലങ്കാര വിളക്കുകളൊക്കെ തെളിഞ്ഞു നിൽക്കുമ്പോൾ വളരെ മനോഹരമാണ് ഈ ദേവാലയത്തിലെ കാഴ്ചകൾ. അതുപോലെ ഇവിടെ തിരുക്കർമ്മങ്ങൾ നടക്കുന്ന അവസരങ്ങളിലൊക്കെ ആ കുന്തിരിക്കത്തിൻ്റെ സുഗന്ധമൊക്കെ നിറഞ്ഞ് ഈ ദേവാലയത്തിന് ഒരു വല്ലാത്ത ആത്മീയ അന്തരീക്ഷം നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ഒരു ഗ്രീക്ക് ഓർത്തഡോക്സ് ആഘോഷത്തിൻ്റെ അവസരത്തിൽ എങ്ങനെയാണ് ഈ ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ നടക്കുന്നതെന്നതിൻ്റെ ഒരു ചെറിയ ഭാഗവും നമുക്ക് ഈ വീഡിയോയിൽ തുടർന്ന് കാണാം. ഇനി നമുക്ക് സാവധാനം പടികൾ കയറി ദേവാലയത്തിന് പുറത്തേക്ക് നീങ്ങാം. ഈ കവാടത്തിന് പുറത്തെത്തുമ്പോൾ ഇടത്ത് ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു ചെറിയ ഇടനാഴി കാണാം. അത് ചെല്ലുന്നത് മറ്റൊരു ദേവാലയത്തിലേക്കാണ്. ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ കൈവശമുള്ള അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോ എന്നറിയപ്പെടുന്നൊരു കപ്പേളയാണത്. ഈശോയുടെ പീഡാനുഭവ രംഗവുമായി ബന്ധപ്പെട്ട ഈ ഗ്രോട്ടോയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്ന് ഈ ദേവാലയത്തോടും പരിശുദ്ധ അമ്മയുടെ കബറിടത്തോടുമൊക്കെ യാത്ര പറഞ്ഞു പോകുമ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ വീണ്ടും ഇവിടെ തിരികെ എത്തും. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ ഓർമ്മകൾ പേറുന്ന അപ്പസ്തോലന്മാരുടെ ഈ ഗ്രോട്ടോയിലേക്കും Gethsemane തോട്ടത്തിലേക്കും. ഈ ഒരു യാത്രയിലുടനീളം ഒന്നിച്ച് തീർത്ഥാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ശുഭദിനം.